അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ നമ്മുടെ അർജുനും ശ്രീതുവും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ശ്രീതു പറയുന്നത് അർജുൻ ബിഗ് ബോസ് വീട്ടിലേക്ക് ആദ്യമായി വന്നപ്പോൾ ശ്രീതുവിന് തോന്നിയ കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നിങ്ങൾ വന്നത് ഭയങ്കര ഹൈറ്റായിട്ട് ഞാൻ കരുതി നിങ്ങൾ വല്ല ഹിന്ദിക്കാരനായിരിക്കും, നിങ്ങൾക്ക് മലയാളമൊന്നും അറിയില്ലയെന്ന്. പിന്നെ നിങ്ങൾ വന്നിട്ട് എനിക്ക് ഷെയ്ക്ക് ഹാൻഡ് കൊടുത്തു, മലയാളത്തിൽ തന്നെ എന്നോട് സംസാരിച്ചത്. അപ്പോൾ എല്ലാവരോടും ഫോട്ടോ എടുക്കാൻ വേണ്ടി വരാൻ വേണ്ടി വിളിച്ചു കഴിഞ്ഞപ്പോൾ നിങ്ങൾ ഈ സൈഡിൽ കൂടിയാണ് പോയത്. അപ്പോൾ അർജുൻ പറയുന്നുണ്ട്, അപ്പോൾ നീ എന്നെ ജാടക്കാരെന്ന് പറഞ്ഞായിരുന്നു അല്ലേ? ആ ഞങ്ങൾ പറഞ്ഞായിരുന്നു ജാടക്കാരൻ തെണ്ടിന്നാണ് പറഞ്ഞതെന്ന് പറയുന്നുണ്ട്. എന്താണെങ്കിലും മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ പുതിയ വൈൽഡ് കാർഡുകളുടെ പ്രവേശനം നാളെയാണ്. ഇന്ന് ലാലേട്ടൻ എല്ലാവരെയും നിർത്തി പൊരിച്ചിട്ടുണ്ട്. എല്ലാവർക്കും കണക്കിന് കിട്ടുകയും ചെയ്തിട്ടുണ്ട്. ജാസ്മിനും ഗബ്രിയൊക്കെ ഇനി നല്ല രീതിയിൽ വരുമെന്ന് നമുക്ക് കാത്തിരുന്ന് കണ്ടറിയുക തന്നെ ചെയ്യാം.